രവി ഹൈ, നോട്ടിഫിക്കേഷൻ വന്നില്ല അല്ലേ? അയ്യോ, എന്താണെന്ന് നമ്മൾ അറിയില്ല കേട്ടോ. ഓക്കെ. അപ്പോ ഇപ്പോ ഉസ്താദുമാരുടെ കരച്ചില് കേട്ടോ നിങ്ങള്. മുസ്ലിം പെൺകുട്ടികൾ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. വിവാഹത്തിന്റെ കാര്യം പറയുമ്പോഴൊക്കെ മുസ്ലിം പെൺകുട്ടികൾ പറയുന്നത് അവർക്ക് ഇപ്പോ വിവാഹം വേണ്ട, അവർക്ക് പഠിക്കണം. അതെ, ഇവര് പഠിച്ചോട്ടെ, ഇനിയിപ്പോ ഇവർക്കെന്താ? ഏ അവര് പഠിച്ചോട്ടെ, അവർക്ക് പഠിക്കണം, അവർക്ക് ഫിനാൻഷ്യൽ സ്വാതന്ത്ര്യം നേടണം. അത് കഴിഞ്ഞാൽ മാത്രമേ വിവാഹത്തോട് അവർക്ക് താല്പര്യമുള്ളൂ. അതൊരു നല്ല കാര്യമല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. പക്ഷെ ഇവർക്ക് പാവാടപ്രായം മാറുന്നതിന് മുമ്പ് പെൺകുട്ടികളെ കെട്ടിച്ചയക്കണ്ടേ, അതിന് പറ്റുന്നില്ലത്രേ. അതാണ് ഉസ്താദുമാരുടെ ആകെയുള്ള വിഷമം. ആകെ ഒരു വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. കാരണം പ്രവാചകൻ അൻപത്തിമൂന്ന് വയസ്സുണ്ടായിരിക്കെ അൻപത്തിമൂന്ന് വയസ്സുണ്ടായിരിക്കെ ആറു വയസ്സുകാരിയെ വിവാഹം കഴിച്ച ഒരു നിയമമുണ്ടല്ലോ. ആ നിയമത്തെ ഒന്ന് സാധൂകരിക്കാൻ വേണ്ടിയിട്ട് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇന്ത്യയിൽ ഇതാ വിവാഹപ്രായം മാറ്റുന്നു. എന്ത് ചെയ്യും? ഒരു രക്ഷയില്ല. അപ്പൊ ഉസ്താദുമാരെ കരച്ചിലോട് കരച്ചിലാ. പെൺകുട്ടികൾ ഇങ്ങനെ പുര നിറഞ്ഞു നിന്നാൽ എന്തു ചെയ്യും? ആറു വയസ്സുകാരികളെ കൊണ്ട് മുസ്ലിം വീടുകൾ ഏതാണ്ട് നിറഞ്ഞിരിക്കുന്നു. മനസ്സിലായി രഘുജി? നമുക്കതൊന്നും നോക്കാൻ നേരമില്ലപ്പാ. ഏ നമ്മള് അല്ലാതെ തന്നെ എത്രയോ കാര്യങ്ങൾ ദിവസം ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ വക പബ്ലിക് ടോയ്ലറ്റിന്റെ ഒക്കെ പിന്നാലെ പോയാൽ നമ്മൾ ലക്ഷ്യത്തിൽ നിന്നും പിഴച്ചു പോകും. എനിക്കതിന് താല്പര്യമില്ല. നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള ടൈമാണ്. നമ്മുടെ ഓഡിയൻസും അതുപോലെ ഒരുപാട് പല തരത്തിലുള്ള തിരക്കുകൾ ബ്രേക്ക് ചെയ്തിട്ടാണ് അവർ നമ്മുടെ ലൈവ് കാണാൻ വരുന്നത്. അപ്പോൾ ആവശ്യമില്ലാതെ അതിന്റെ പിന്നാലെ നമ്മൾ പോകണ്ട. അത്യാവശ്യം വേണ്ടി രവി കല്യാണ വീട്ടിൽ പോണോ? ശരി, കഴിക്കുമ്പോൾ ഞങ്ങളെയും കൂടിയൊക്കെ ഓർത്തോ കേട്ടോ. അപ്പൊ പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ട. കാരണം എന്താ? കല്യാണം കഴിഞ്ഞു, ഇനി പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും ഭർത്താവിന്റെ സമ്മതം വേണം ജോലിക്ക് പോകണമെങ്കിൽ, ഭർത്താവിന്റെ ഉമ്മയുടെ സമ്മതം വേണം, വാപ്പയുടെ സമ്മതം വേണം, വീട്ടിൽ അനുജനുണ്ടെങ്കിൽ അനുജന്റെ, ജ്യേഷ്ഠനുണ്ടെങ്കിൽ ജ്യേഷ്ഠന്റെ, പെങ്ങളുണ്ടെങ്കിൽ പെങ്ങളുടെ, പെങ്ങളുടെ ഭർത്താവിന്റെ തുടങ്ങി ഈ പെൺകുട്ടി കഷ്ടപ്പെട്ട് പഠിച്ചു, മാതാപിതാക്കൾ പഠിപ്പിച്ചു. ജോലിക്ക് പോകണമെങ്കിൽ അതിന്റെ വരുമാനം കിട്ടുന്നത് ആർക്കാ? ഇവർക്ക് തന്നെ, ഈ കുടുംബത്തിന് തന്നെയാണ്. എന്നാലും പലരുടെയും സമ്മതം വേണം. തന്നെയുമല്ല, അവൻ രണ്ടെണ്ണം തന്നാൽ വാങ്ങിച്ച് മിണ്ടാതെ കരഞ്ഞൊരു മൂലക്കിരിക്കണം. എപ്പോഴും തൊലാക്ക് എപ്പോഴാണ് പറയുന്നത് എന്ന് ഭയപ്പെട്ട് മാറി നിൽക്കണം. അങ്ങനെയൊന്നും ഇന്നത്തെ പെൺകുട്ടികളെ കിട്ടില്ല ഉസ്താദെ. ഉസ്താദിന്റെ കരച്ചിൽ കേൾക്കാൻ എനിക്കും കൂടി സങ്കടം വന്നു പോയി കരച്ചിൽ കേട്ടിട്ട്.
പെൺകുട്ടികൾ പറയാണ്, എനിക്ക് വിവാഹം വേണ്ട, വിവാഹം വേണ്ട, എനിക്ക് ജോലിയാണ് വേണ്ടത്. എന്തിനാണ് ഈ ജോലിയെപ്പറ്റി ഇന്നത്തെ പെൺകുട്ടികൾ ആലോചിക്കുന്നതെന്നോ? നിങ്ങൾ ജോലിയെപ്പറ്റി പറയുന്ന പെൺകുട്ടികളോട് ചോദിച്ചു നോക്കൂ. ഞാൻ പെൺകുട്ടികൾ ജോലിക്ക് പോകണ്ടെന്ന് പറയുന്ന ആളൊന്നുമല്ല. പക്ഷേ നിങ്ങൾ ഗൗരവത്തോടെ ഒരു കാര്യം മനസ്സിലാക്കണം. പല കുട്ടികളും പറയുന്നു, ജോലി കിട്ടിയിട്ടേ എനിക്ക് വിവാഹം വേണ്ടൂ. എന്തേ കാരണം? അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കാനൊന്നും എന്നെ കിട്ടൂല, അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കാനൊന്നും എന്നെ കിട്ടൂല. പത്ത് രൂപ തരുമോ എന്ന് അയാളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടവർ ജീവിതത്തിനൊന്നും എന്നെ കിട്ടൂല എന്ന നെകളിപ്പിന്റെ വർത്തമാനം പറയുന്ന ന്യൂ ജനറേഷൻ.
അത് നെകളിപ്പാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ് ഉസ്താദെ. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിവരവും വിദ്യാഭ്യാസവും വിവേകവും പൊതുബോധവും വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഉയർന്ന മൂല്യബോധവുമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതൊരു പേഴ്സണാലിറ്റിയാണ്. ഉയർന്ന വ്യക്തിമൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിത്വം സ്വന്തമായിട്ട് തന്നെയാണ് രൂപപ്പെടേണ്ടത് എന്ന് ചിന്തിക്കുന്ന എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായി അറിയുന്ന പെൺകുട്ടികളാണ്. എനിക്ക് വിവാഹം കഴിക്കാം, ഞാൻ പ്രശ്നമൊന്നുമില്ല, പക്ഷെ എനിക്കൊരു ജോലി വേണം, ആരുടെയും അടിമയായി പത്ത് രൂപ എനിക്ക് തരുമോ എന്ന് ചോദിച്ച് ഭർത്താവിനോട് കെഞ്ചാൻ എനിക്ക് പറ്റില്ല. ഞാൻ പഠിച്ചതിനനുസരിച്ച് ചെറുതോ വലുതോ എനിക്കൊരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിഗളിപ്പിന്റെ വർത്തമാനമാണ്. കാരണം നമ്മുടെ ബാലുശ്ശേരി പറയുന്നത് ഓർമ്മയുണ്ടോ? സ്ത്രീകൾ ജോലിക്ക് പോകുന്ന വീടുകളുണ്ടല്ലോ, അത് വാലാക്കോലായിട്ടിരിക്കുവാണ്. അവരുടെ ഡൈനിങ് ടേബിളിന്റെ പുറത്താണ് അത്രേ അടിവസ്ത്രങ്ങൾ ഊരിയിട്ടിരിക്കുന്നത്. കാരണം ഉസ്താദ് പോകുന്ന വീടുകൾ എങ്ങനത്തെ വീടുകളാണെന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ ബാലുവണ്ണൻ പോയ വീടുകളിലെയൊക്കെ അടിവസ്ത്രങ്ങൾ തീന്മേശയിലായിരുന്നു കിടന്നത്. അതിപ്പോ നമ്മുടെ കുഴപ്പമല്ലല്ലോ ഉസ്താദെ, അത് ഓരോരുത്തരും അവനവന്റെ വീടുകളിൽ നിന്നും പഠിപ്പിച്ചു വിടുന്ന മര്യാദകളാണ്. ഉസ്താദ് പോയതൊക്കെ മിക്കവാറും മൗലവിമാരുടെ വീട്ടിലോ വീട്ടിലോ അതല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ വീട്ടിലോ ആയിരിക്കുമല്ലോ. അവരുടെ വീടുകളിലൊക്കെ സ്ത്രീകൾ ജോലിക്ക് പോയിട്ട് പർദ്ദയും മക്കനയും ഒക്കെ ഇട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അവർക്ക് ഇഷ്ടമുള്ളവന്റെ പിന്നാലെ ബൈക്കിൽ കയറി പോകുന്നു. ഞാൻ പറഞ്ഞതല്ല, ബാലുവണ്ണൻ പറഞ്ഞതാ. അപ്പൊ ഉസ്താദ് അങ്ങനെയാണത്രേ കണ്ടിട്ടുള്ളത്. അതുപോലെ ഇവിടത്തെ ഭർത്താക്കന്മാരായാലും അങ്ങനെ തന്നെ, ഏത് പെണ്ണിനെ വേണമെങ്കിലും പർദ്ദയും മക്കനെയും ഇട്ട് കൂടെ കൊണ്ട് നടക്കാമല്ലോ, ഭാര്യമാരാണെന്നല്ലേ മറ്റുള്ളവര് കരുതുള്ളൂ. അങ്ങനെ ഇവര് പോകുന്നത് കൊണ്ടാണ് മറ്റുള്ളവരും അങ്ങനെ പോകുന്നു എന്ന് തോന്നിയത്. എല്ലാ അങ്ങനെയല്ല.
പെൺകുട്ടികൾ എവിടേക്കാണ് ഈ പോകുന്നത്? അത്തരത്തിലുള്ള കുരങ്ങന്മാർക്ക് ഏണി വെച്ചു കൊടുക്കുന്ന ചില മോട്ടിവിഷക്കാരുമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. മോട്ടിവേഷൻ അല്ല അവർ നൽകുന്നത്, മോട്ടിവിഷനോ വിഷമാണ്. മോട്ടിവേഷന്റെ പേരിൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്ന ചില ആളുകളുണ്ട്.
നല്ല വിഷമമുണ്ട് ഉസ്താദിന് കേട്ടോ.
അവർ മോട്ടിവിഷമാണ് കുത്തിവെക്കുന്നത്. പെൺകുട്ടികളോട് പറയണേ, പെൺകുട്ടികളെ നിങ്ങളൊന്നും ഇനി പണ്ട് കാലത്തൊക്കെ വല്യമ്മാക്ക് ഭയങ്കര ഇടങ്ങേറായിരുന്നു, എന്ത് എന്റെ കുട്ടിയൊന്ന് കല്യാണം കഴിച്ച് കണ്ടിട്ട് മരിച്ചാ മതിയായിരുന്നു, അങ്ങനെ പറയുന്ന വല്യമ്മമാരോട് പോകാൻ പറയണം. ഇനി ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലെ പെൺമക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പറയണം, എനിക്കൊരു ജോലിയാണ് വേണ്ടത്, ജോലി കിട്ടട്ടെ, എന്നിട്ട് ബാക്കി കാര്യം. എന്തിനാ ജോലി? ജോലി കിട്ടുന്നത് ആദ്യം തന്നെ എന്താ മനസ്സ്? അയാളൊന്ന് പറഞ്ഞാൽ രണ്ട് പറയാൻ എനിക്ക് ധൈര്യം വേണമെങ്കിൽ കയ്യിൽ ചിക്കിളി വേണം.
അങ്ങനെ ആ ഇതാണ് ഇവിടത്തെ പ്രശ്നം. ഇവര് മനസ്സിലാക്കിയത് അങ്ങനെയാ. ഒരു പെണ്ണ് എനിക്ക് വിദ്യാഭ്യാസം വേണം, പഠിക്കണം, എനിക്ക് ജോലി വേണം എന്ന് പറയുന്നത് ഭർത്താവിനോട് രണ്ട് തിരിച്ചു പറയാനല്ല ഉസ്താദേ. ഭർത്താവ് ഒന്ന് പറയുമ്പോൾ രണ്ട് പറയുമെന്നല്ലേ പറഞ്ഞത്. ഭർത്താവിനെ കൊണ്ട് ആ ഒന്ന് പറയിപ്പിക്കാതിരിക്കാനാ. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവളാണെന്നും രണ്ടെണ്ണം കൊടുത്താലും ഇവിടെ കിടന്നോളുമെന്നും ഭർത്താവിന് തോന്നാതിരിക്കണമെങ്കിൽ പെൺകുട്ടികൾ പഠിക്കണം, പെൺകുട്ടികൾ ജോലിയും നേടണം. അതിനിപ്പോ ഉസ്താദിന് ഇത്രയും വിഷമം എന്താണെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല കേട്ടോ, എത്ര ആലോചിച്ചിട്ടും. ഇതെന്താ കിട്ടാത്തത്? സ്ത്രീകളെ ജോലിക്ക് പോകുന്ന വീടുകളെ സംബന്ധിച്ച് നമ്മുടെ ബാലുവണ്ണന്റെ കാഴ്ചപ്പാടുണ്ടല്ലോ, വല്ലാത്തൊരു കാഴ്ചപ്പാടാണ്. നമ്മൾ വിചാരിക്കും ഇതുപോലെയുള്ള മുസ്ലിം പുരോഹിതന്മാർക്ക് മാത്രമാണ് ഇത്തരം വികലമായ കാഴ്ചപ്പാടെന്ന്. ഇവരുടെ കുഴപ്പമല്ല. നമ്മൾ വിചാരിക്കുവാണ് ഈ കാലഘട്ടത്തിലും ഇതുപോലെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ എന്ന്. ഇവരല്ല പ്രശ്നക്കാർ. ശരിക്കു പറഞ്ഞാൽ ഈ മതമുണ്ടല്ലോ, ഈ മതമാണ് ഇവിടെയും വില്ലനായി നിൽക്കുന്നത്. ഇവര് പഠിക്കുന്ന പഠിപ്പിക്കുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥങ്ങളിൽ സ്ത്രീകളോടെമ്പാടും വിവേചനങ്ങളും സ്ത്രീ വിരുദ്ധതകളും മാത്രമാണ് ഈ പുസ്തകങ്ങൾക്കകത്തുള്ളത്. അപ്പൊ പിന്നെ ഇവര് പറയുന്നത് കൊണ്ട് വല്ല കുഴപ്പവും നമുക്ക് തോന്നാനുണ്ടോ? ഇല്ല. അപ്പൊ പെൺകുട്ടികൾ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്ന് വരുമ്പോൾ ഉസ്താദിന് വല്ലാത്ത വിഷമമാണ്. കാരണം ഭർത്താവിന്റെ കാൽപാദത്തിനടിയിലല്ലേ ഭാര്യയുടെ സ്വർഗം. ആ സ്വർഗം മുസ്ലിം സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ വേദനയാണ് ഉസ്താദിന് എന്ന് നമുക്ക് തോന്നും. അല്ല, ഇവർക്ക് ചെറിയ പ്രായത്തിലെ പെൺകുട്ടികളെ പിടിച്ച് കെട്ടിച്ചയക്കാൻ പറ്റുന്നില്ല. അതായത് ചെറിയ പ്രായത്തിൽ എന്ന് പറയുമ്പോൾ ഈ ഇസ്ലാമിലെ വിവാഹത്തിനൊരു പ്രായം കൃത്യമായിട്ട് പറയാത്തത് എന്തുകൊണ്ടാ? തൊട്ടിൽ മുതൽ കട്ടിൽ വരെ പെൺകുട്ടികളെ കെട്ടാം, കെട്ടിക്കാം.
അതിനിയും എത്ര പ്രായമാണെങ്കിലും ശരി, ഇവിടെ അതൊരു വിഷയമേ അല്ല. പ്രായമൊക്കെ ആയിക്കോട്ടെ, നമ്മളെല്ലാവരും എത്രയോ കേട്ടിട്ടുള്ളതാണ് മുജാഹിദ് ബാലുശ്ശേരിയുടെ സ്ത്രീകള് വീട്ടില് ജോലിക്ക് പോകുന്ന, അല്ല സ്ത്രീകള് ജോലിക്ക് പോകുന്ന വീട്ടിന്റെ അവസ്ഥയെ കുറിച്ചിട്ടൊക്കെ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. നോക്കട്ടെ, അത് തന്നെയാണോ നോക്കട്ടെ.
ചോദ്യം എന്താ? എന്നാ പിന്നെ ബാങ്ക് മലയാളത്തിലായിക്കൂടെ? നിസ്കാരം.
അതല്ല, പോട്ടെ, സാരമില്ല. നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് തന്നെയാണല്ലോ മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രഭാഷണങ്ങളല്ലേ. ഞാൻ തന്നെ എത്രയോ